അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞാൻ കുറച്ച് ഓഫറിലുള്ള ജോർജറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ചെറിയ വീഡിയോ ആണ് കേട്ടോ, രണ്ട് മൂന്ന് മിനിറ്റുള്ളൂ, പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. എന്താണ് അബായ ഗൗണ്, ഗൗണ് അബായ ഗൗണ്, പിന്നെ ചുരിദാർ. ചുരിദാറൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മീറ്റർ തികയും. അറുപത്തഞ്ച് വിടുത്താവുമ്പോൾ ഒന്നര മീറ്റർ തികയില്ലേ? ഒന്നേ ഒന്നേ മുക്കാൽ മീറ്റർ തികയും അല്ലേ? കുറച്ച് തടിയൊക്കെ ഉള്ളവർക്ക് താഴെ ഭാഗത്തു നിന്ന് സ്ലീവിന് കിട്ടൂലേ? അറുപത്തഞ്ച് വിടുത്തുണ്ട് കേട്ടോ, വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാറിനടിച്ചെങ്കിൽ ഒന്നേ മുക്കാൽ, ഗൗണിനാണെച്ചെങ്കിൽ ഒരു മൂന്ന് മീറ്റർ സൈഡിൽ നിന്നൊക്കെ സ്ലീവിന് കിട്ടും. പിന്നെ ഗൗണിനാണെച്ചെങ്കിൽ അബായ ഗൗണിന് കേട്ടോ അത്. പിന്നെ അംബ്രല്ല ഗൗണിനൊക്കെ ആണെച്ചെങ്കിൽ ഒരു നാല് മീറ്റർ വേണ്ടി വരും. യോക്കിട്ടിട്ട് അംബ്രല്ല കട്ട് ചെയ്യണ്ടേ, അങ്ങനെ അങ്ങനെ വരും കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കളറുകൾ തന്നെയാണ് കേട്ടോ എല്ലാതും. ഇതാട്ടാ ഇതുകൊണ്ടൊക്കെ ഗൗണ് ഗൗണല്ല കുട്ടികൾക്ക് ഉടുപ്പൊക്കെ അടിച്ചാൽ അടിപൊളിയാവും. ഗൗണും അടിക്കാം, കുട്ടികൾക്ക് ഉടുപ്പ് അടിക്കാം, അടിപൊളിയാവും കേട്ടോ. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളേ. ഇതാ ഇതിൻ്റെ മേലെ ഒരു ഇങ്ങനെ എന്താ ഒരു വര വര പോലെ ഉണ്ടല്ലോ, അങ്ങനത്തെ ജോർജറ്റ് അത് കേട്ടോ. നിങ്ങൾ കണ്ടില്ല അങ്ങനത്തെ ജോർജറ്റ്? ആ പിന്നെ അതൊരു ബ്ലൂ ആണ് കേട്ടോ, ഒരു ലൈറ്റ് ബ്ലൂ, നല്ല കളറാണ്. പിന്നെ ഇതൊരു ബേബി പിങ്ക്, നല്ലൊരു റോസ് പോലുള്ള ഒരു പിങ്ക്, അടിപൊളിയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത്. അതുകൊണ്ടൊക്കെ ഗൗൺ അടിക്കുക, അബായ ഗൗൺ അടിക്കുക. ഇതിൻ്റെ മേലെ സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. സീക്വൻസ് നല്ല കട്ടിയുണ്ട്. ഇത് സീക്വൻസ് വരുന്നുണ്ട് ഇതിൻ്റെ മേലെ കേട്ടോ. അതൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോ, നോക്കി നോക്കി കേട്ടോ. ഞാൻ സൂമാക്കിയിട്ട് കാണിച്ചു തരാം. നിറച്ച് സീക്വൻസ് വരുന്നുണ്ട്, കാണണ്ട നിങ്ങൾക്ക്. ഇതൊരു അടിപൊളി ജോർജറ്റാണ് അത് കേട്ടോ. ആ സീക്വൻസ് വരുന്നത് എന്നാൽ പെട്ടെന്ന് കാണില്ല, എന്നാൽ നല്ലൊരു മിന്നി തിളക്കമുണ്ട്. പിന്നെ ഞാൻ ആ മീറ്ററിൻ്റെ കണക്കൊക്കെ പറഞ്ഞത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെട്ടണവർക്കാണ് കേട്ടോ. സലീം കുമാർ വെട്ടിയ പോലെ വെട്ടുകയാണെച്ചെങ്കിൽ, കണ്ടതുണ്ടാക്കി വെട്ടുകയാണെച്ചെങ്കിൽ അത്ര അത്ര നല്ല അതിൽ കൂടുതൽ കൂടുതൽ വേണ്ടി വരും കേട്ടോ. ഗൗണിനൊക്കെ നാല് മീറ്റർ നാലര മീറ്ററൊക്കെ വേണ്ടി വരും. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അതാ ഇതൊരു എന്ത് കളറാണ്, അടിപൊളി കളറാണ്, ഒരു റാണി പിങ്ക്. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.